പന്മന ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് നടത്തിയത് മാലിന്യമുക്തം നവകേരളം ഭാഗമായാണ് പന്മന ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചത് രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഐ ജയ ചിത്ര ഉദ്ഘാടനം ചെയ്തു പന്മന മാലിന്യമുക്തവും ശാസ്ത്രീയമായി ഗ്രാമപഞ്ചായത്ത് പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടന്നു വരികയാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളെതിനായി ഹരിധർമ്മസേനകൾ നമ്മുടെ ഹരിധർമ്മസേനകളുണ്ട് ഹരിതർമ്മസേനകൾ കൃത്യമായി മാലിന്യ മരുന്ന് വീടുകളിൽ ചെന്ന് അജൈവ മാലിന്യം ദൈവ മാലിന്യം അതേപോലെ തന്നെ ഉടനെ സംസ്കരിക്കുകയും അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ഹരിതർമ്മസേനയ്ക്ക് നൽകുകയും ചെയ്തുവരുന്നുണ്ട് ഇപ്പൊ ആ പരിപാടികളെല്ലാം വളരെ വിജയകരമായി ഒന്നാം ഘട്ടത്തിൽ നമ്മൾ പൂർത്തീകരിച്ച് പൂർത്തീകരിച്ചു വന്നു അതിൽ നമ്മൾ വളരെ വിജയിക്കുകയും ചെയ്തിട്ടുള്ളതാണ് അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആവുമ്പോഴത്തേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും മാലിന്യത്ത കേരളമായി ഒരു മാറണമെന്നുമാണ് എല്ലാവരുടെയും ചിന്തയും നമ്മുടെ ഉദ്യോഗന്മാരെല്ലാം അതിനായി മുന്നിട്ടിറങ്ങി നിൽക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു നവകേരളം ക്യാമ്പയിൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പന്മന മജീദ് വിഷയം അവതരിപ്പിച്ചു അവതരിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിസിലിയ റിപ്പോർട്ട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ സ്വാഗതം പറഞ്ഞു ജനപ്രതിനിധികൾ വിവിധ ഘടക സ്ഥാപന മേധാവികൾ ആരോഗ്യ പ്രവർത്തകർ ഹരിത ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉദ്യോഗസ്ഥർ കുടുംബശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഗ്യാപ്പുകളെ കുറിച്ചും അനുബന്ധ പ്രോജക്ടുകളെ കുറിച്ചും ഗ്രൂപ്പ് തല ചർച്ചകളും നടത്തി ന്യൂസ് ബ്യൂറോ ചവറ